ഇന്ത്യയിൽ സൈക്കിൾ സിറ്റി എന്നറിയപ്പെടുന്ന സ്ഥലം? ഉത്തരം ഓപ്ഷൻ ബി ലുധിയാന. ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട സൈക്കിൾ നിർമ്മാണ ആസ്ഥാനമാണ് ലുധിയാന. 2. ദേവി ചന്ദ്രഗുപ്ത എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ്? Option A Vishakhadattan, option B Banabhattan, option C Amarasimhan, option D Aryabhattan. ഉത്തരം ഓപ്ഷൻ എ വിശാഖദത്തൻ. ദേവി ചന്ദ്രഗുപ്ത ഒരു സംസ്കൃത നാടകമാണ്. ഈ നാടകത്തിൽ ചന്ദ്രഗുപ്തനാണ് നായകനായി വരുന്നത്. 3. ആധുനിക തിരുവിതാംകൂറിൽ ഏറ്റവും കൂടുതൽ കാലം ഭരിച്ച രാജാവ്? Option A Sree Chithira Thirunal, option B Uthram Thirunal, option C ധർമ്മരാജാവ്, ഓപ്ഷൻ ഡി മാർത്താണ്ഡവർമ്മ. ഉത്തരം ഓപ്ഷൻ ഡി മാർത്താണ്ഡവർമ്മ. ആധുനിക തിരുവിതാംകൂറിൽ ഏറ്റവും കൂടുതൽ കാലം രാജ്യം ഭരിച്ചത് മാർത്താണ്ഡവർമ്മ ആയിരുന്നു. 1729 മുതൽ 1758 വരെയായിരുന്നു അദ്ദേഹത്തിന്റെ കാലഘട്ടം. ഏകദേശം 29 വർഷത്തോളമാണ് അദ്ദേഹം രാജ്യം ഭരിച്ചത്. 4. അജന്ത എല്ലോറ ഗുഹകൾ ഏത് സംസ്ഥാനത്താണ്? Option A Madhya Pradesh, option B Rajasthan, option C Keralam, option D Maharashtra. ഉത്തരം ഓപ്ഷൻ ഡി മഹാരാഷ്ട്ര. മഹാരാഷ്ട്രയിലാണ് അജന്ത എല്ലോറ ഗുഹകൾ സ്ഥിതി ചെയ്യുന്നത്. 5. ആൽമാട്ടി ഡാം ഏതു നദിക്കു കുറുകെയാണ്? Option A Kaveri, option B Godavari, option C Ganga, option D Krishna. ഉത്തരം ഓപ്ഷൻ ഡി കൃഷ്ണ നദി. കർണാടകയിലെ ബോഗൽഗോട്ട് ജില്ലയിൽ ആണ് ആൽമാട്ടി സ്ഥിതി ചെയ്യുന്നത്. 6. 2015-ലെ എഴുത്തച്ഛൻ പുരസ്കാരം നേടിയത്? Option A Puthussery Ramachandran, option B Balachandran Chullikkad, option C Sugathakumari, option D Rosemary. ഉത്തരം ഓപ്ഷൻ എ പുതുശ്ശേരി രാമചന്ദ്രൻ. 1.5 ലക്ഷം രൂപയും പ്രശസ്തിപത്രവുമാണ് സമ്മാനത്തുക. 7. ഗാന പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം? Option A Uttar Pradesh, option B Rajasthan, option C Orissa, option D Tamil Nadu. ഉത്തരം ഓപ്ഷൻ ബി രാജസ്ഥാൻ.
രാജസ്ഥാനിലെ ഭരത്പൂർ ജില്ലയിലാണ് ഗാന പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിലെ തന്നെ പ്രമുഖമായ ഒരു പക്ഷി സങ്കേതമാണ് ഗാന പക്ഷി സങ്കേതം. 8. ഗാന്ധിജിയുടെ ആത്മകഥ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തത് ആര്? Option A Raymond Roland, option B R N Madholkar, option C Mahadev Desai. ഉത്തരം ഓപ്ഷൻ സി മഹാദേവ് ദേശായി. 9. 1 രൂപ ഒഴികെയുള്ള മറ്റെല്ലാ നോട്ടുകളും ഒപ്പിടുന്നത് ആര്? ഓപ്ഷൻ എ ധനകാര്യ സെക്രട്ടറി, ഓപ്ഷൻ ബി ധനകാര്യ മന്ത്രി, option C Reserve Bank governor, option D SBI governor. ഉത്തരം option C Reserve Bank governor. അദ്ദേഹമാണ് 1 രൂപ ഒഴികെയുള്ള ബാക്കി എല്ലാ നോട്ടുകളും ഒപ്പിടുന്നത്.